ഹായ്, ഹലോ. ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? വാലന്റൈൻസ് ഡേ എന്ന് പറയുന്നത് പ്രണയദിനം. പ്രണയദിനം എന്ന് പറയുമ്പോൾ ആ ദിവസം എനിക്ക് എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വർഷത്തെ പ്രണയദിനത്തിന് ഞാൻ എന്തെങ്കിലും എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് ചിലപ്പം എല്ലാം ഒരുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം, എന്നാൽ കൂടിയും അത് പറഞ്ഞില്ലെങ്കിൽ എനിക്കെന്തോ ഒരു വിമിഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇന്നത്തെ തലമുറയ്ക്ക് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പറയാമെന്ന് വിചാരിച്ചേ. പ്രണയദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയിച്ച് വിവാഹം കഴിക്കുക മാത്രമല്ല, പ്രണയിച്ച് വിവാഹം കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഒരു വർഷമോ അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് ഡൈവേഴ്സ് ആയി കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് ആളുമായിട്ട് അഡ്ജസ്റ്റ് ആവുന്നില്ല, ആളുമായിട്ട് അങ്ങനെ ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വിവാഹബന്ധം വേർപെടുത്തൊക്കെ ജീവിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയുന്നത് ഒരു സഹതാപമാണോ ഒരു ദേഷ്യമാണോ എന്തൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ആണായാലും പെണ്ണായാലും തമ്മിൽ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു, അതിന് ശേഷം ഒരു എന്താ പറയുന്നത് നാല് ചുവരിനുള്ളിൽ വന്നു കഴിയുമ്പോഴാണ് റിയലായിട്ട് രണ്ടുപേരുടെയും സ്വഭാവങ്ങൾ തമ്മിൽ തമ്മിൽ മനസ്സിലാവുന്നത്. ശരിയല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ വിവാഹത്തിന് മുമ്പ് നമ്മൾ പ്രണയിച്ച് നടക്കുന്ന സമയത്ത് രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ആ ഒരു കുറച്ച് നേരം കാണുന്നു, വർത്തമാനം പറയുന്നു, പിരിയുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേങ്കിൽ യഥാർത്ഥമായിട്ട് ഒരു വ്യക്തിയെ മനസ്സിലാക്കണമെങ്കിൽ വിവാഹത്തിന് ശേഷം മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അത് വിവാഹത്തിന് ശേഷം മനസ്സിലാക്കുമ്പോൾ പിന്നെ ഭാര്യയുടെ അടുത്ത് കുറവുണ്ടാവും, ഭർത്താവിൻ്റെ അടുത്ത് കുറവുണ്ടാവും. ആരും പെർഫെക്റ്റ് അല്ല, രണ്ടുപേരിലും കുറവുകളുള്ള മനുഷ്യരാണ് ഇന്ന് ലോകത്തെല്ലാവരും ഉള്ളത്. അപ്പോൾ ആ രണ്ടു പേരുടെയും കുറവുകൾ രണ്ടുപേരും തമ്മിൽ അത് മനസ്സിലാക്കാനും അത് ക്ഷമിക്കാനും പൊറുക്കാനും സാധിച്ചെങ്കിൽ മാത്രമേ ഒരു കുടുംബജീവിതം നന്നായിട്ട് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് പ്രണയദിനത്തെക്കുറിച്ച് ഓർക്കുമ്പം വെറുതെ പ്രണയിച്ച് നടക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് പ്രണയദിനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വിവാഹത്തിന് ശേഷം പ്രണയിച്ച് സന്തോഷമായി ജീവിക്കുന്ന കുടുംബത്തെക്കുറിച്ച് പറയാനാണ് എനിക്ക് ആഗ്രഹം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 28 വർഷത്തോളം ആവുന്നു. 28 അല്ലേ? 28ആണെന്ന് തോന്നുന്നു. ഓക്കെ, 28 വർഷത്തോളം ആവുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും സ്വഭാവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിടിക്കുന്ന മുയലിന് 4 കൊമ്പ്, എൻ്റെ കെട്ടിയോന് പിടിക്കുന്ന മുയലിന് 6 കൊമ്പെന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. പക്ഷേങ്കിൽ അവിടെയും ഞങ്ങൾക്ക് എന്താ പറയുന്നത് കുറച്ചൊക്കെ നമുക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യാനും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ഞങ്ങളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാതെ തമ്മിൽ തമ്മിലൊന്നും വിട്ടുകൊടുക്കാതെ ഒരു ക്ഷമ പറച്ചിലോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പിന്നെ കുറച്ച് നേരം പിണങ്ങി ഇരുന്ന് കഴിഞ്ഞാലെ കൊണ്ടും പിന്നെ അത് മിണ്ടുന്ന സമയത്ത് പിന്നെ എന്താ പറയുന്നത് അതിലും അധികമായിട്ട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൂടി ഞങ്ങൾ കഴിയാനൊക്കെ സാധിച്ചതുകൊണ്ടായിരിക്കാം ഇന്ന് ഞങ്ങൾ ഒത്തൊരുമയോടെ ഇന്നും ജീവിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ എന്നേ ഡൈവേഴ്സായി പോയേനെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇല്ല, എനിക്ക് ഞാൻ പറയുന്നതാണ് കറക്റ്റ് എന്ന് പറഞ്ഞ് ഞാൻ ജീവിച്ചിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ഒത്തൊരുമിച്ച് ഞങ്ങൾ ജീവിക്കത്തില്ലായിരുന്നു. ഇന്ന് എൻ്റെ ജീവിതത്തിൽ പിന്നെ എന്നോട് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഒരേ ഒരു വാക്ക് എൻ്റെ ഭർത്താവേ ഉള്ളൂ. പറയാൻ കാര്യം വെച്ചാൽ എനിക്ക് അമ്മയുണ്ട്, അനുജത്തിയുണ്ട്, ചേച്ചിയുണ്ട്, എനിക്ക് മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേങ്കിൽ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി അവരവരുടെ ആവശ്യങ്ങൾക്ക് അവരവർ പോവും. പക്ഷേങ്കിൽ എത്ര ദേഷ്യപ്പെട്ടാലും എത്ര ചീത്ത പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും മിണ്ടാതിരുന്നാലും എന്തെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റെതെന്ന് പറയാൻ, എനിക്ക് സ്വന്തമെന്ന് പറയാൻ എനിക്ക് എൻ്റെ ഭർത്താവാണ്. മക്കൾ എൻ്റെ സ്വന്തം അല്ലെന്നല്ല ഞാൻ പറയുന്നത്. മക്കളെന്ന് പറയുന്നത് ഒരു വിവാഹത്തിൻ്റെ ആ ഒരു സമയം വരെ മക്കൾ നമ്മളുടെ സ്വന്തമെന്ന് പറയും. വിവാഹത്തിന് ശേഷം നമുക്ക് ഒരുപാട് അധികാരങ്ങൾ കാണിക്കാൻ സാധിക്കണമെന്നില്ല. ശരിയോ തെറ്റോ എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം. കാരണം വെച്ചാൽ വിവാഹത്തിന് ശേഷം എന്ന് പറയുമ്പം അവർക്ക് ഭാര്യമാർ, അവർക്ക് കുടുംബം ഒക്കെ ആവുന്ന സമയത്ത് നമ്മളിപ്പം കാണിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ മക്കളോട് കാണിക്കാൻ സാധിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമുക്ക് എന്തും പറയാനും എങ്ങനെ നമുക്ക് പ്രതികരിക്കാനും എങ്ങനെ നമുക്ക് ദേഷ്യപ്പെടാനും ഏത് രീതി നമുക്ക് മുഖം കാണിക്കാനും ഏത് രീതിയിൽ കെറിയിച്ചിരിക്കാനും മിണ്ടാതിരിക്കാനും പിണങ്ങിയിരിക്കാനും മൗനം കാണിക്കാനും എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു വ്യക്തി ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഭർത്താവാണ്. ഞാൻ എൻ്റെ ഭർത്താവുമായിട്ട് നന്നായിട്ട് വഴക്കുണ്ടാവാറുണ്ട്, പിണങ്ങിയിരിക്കാറുണ്ട്, മിണ്ടാതിരിക്കാറുണ്ട്. എന്നെ വഴക്ക് പറഞ്ഞ് എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഞാൻ ഒരുപാട് കരയാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ ചിലപ്പം കുറച്ച് ദിവസം മിണ്ടാതിരുന്നാൽ കൂടിയും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ മിണ്ടുന്ന സമയത്ത് ഞാൻ ആ വിവാഹം കഴിച്ച സമയത്ത് എൻ്റെ ഉള്ളിലുണ്ടായ ആ മനുഷ്യനോടുള്ള ഒരു പ്രണയം ഇന്നും അതുപോലെ തന്നെയാണ്. പക്ഷേ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനെ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത് എനിക്ക് താല്പര്യമാണ്. എൻ്റെ കെട്ടിയോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാനെ കൊണ്ട് അത്ര ഒരു താല്പര്യക്കുറവുള്ള വ്യക്തിയാണ്. പക്ഷേ എങ്കിൽ എന്ത് കാര്യവും ഞാൻ അറിയാതെ എനിക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യവും ചെയ്തു തരുന്ന ഒരു വ്യക്തിയാണ്. കാരണം വെച്ചാൽ ചില സമയങ്ങളിൽ ഞാനിത് മനസ്സ് വിചാരിച്ചതുള്ളൂ, ഈ മനുഷ്യൻ എങ്ങനെ അത് മനസ്സിലാക്കി എന്ന് വിചാരിക്കും ഞാൻ. അതുപോലെ തന്നെ ഇവിടെ ചെക്കന്മാരെപ്പോഴും പറയാറുണ്ട്, ഓ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് സംഭവം ഏക്കത്തില്ല, സ്വന്തം ഭാര്യ പറഞ്ഞെങ്കിലേ ഏക്കത്തുള്ളൂ. അത് അപ്പൂസിൻ്റെ ഡയലോഗ് കേട്ടോ, സ്വന്തം ഭാര്യ പറഞ്ഞെങ്കിൽ മാത്രമേ കേൾക്കത്തുള്ളൂ എന്ന് പറയാറുണ്ട്. അത് എന്താണെന്നറിയാമോ, അത് പറയുന്ന കേൾക്കാന്നല്ല, അതൊരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു പിന്നെന്താ പറയുക, ആ ഒരു സ്നേഹം കൊണ്ടോ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടാണ്. ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും അത് നിങ്ങളുടെ ചോയ്സാണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് പ്രണയ വിവാഹത്തിനോട് വലിയ താല്പര്യമില്ല. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ പ്രണയ വിവാഹം നടന്നൊരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് ആ സമയങ്ങളിലൊക്കെ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമോ എനിക്ക് എന്തെങ്കിലും ഒരു സങ്കടം വന്നാലോ എനിക്ക് ആരോടും പറയാൻ പറ്റത്തില്ലായിരുന്നു. കാരണം വെച്ചാൽ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് എന്നോട് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ സ്വയം തിരഞ്ഞെടുത്ത ജീവിതമല്ല, അത് നീ അനുഭവിച്ചോ എന്ന് പറയും. ഓക്കെ, കാരണം വെച്ചാൽ നമുക്കൊരു ജീവിതത്തിൽ നമുക്കൊരു സന്തോഷകരമായ ഒരു കുടുംബജീവിതം എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവണം. നമുക്കൊരു വിഷമം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന സമയത്ത് ആ ശരി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കാനെ കൊണ്ട് എല്ലാവരും ഉണ്ടാവണമെന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിൽ എല്ലാവരും ആവണമെന്നില്ല. ചില പേരൻസൊക്കെ ചിലപ്പോൾ ശരി എന്ന് പറഞ്ഞ് കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമായിരിക്കും. പക്ഷേ എങ്കിലും എനിക്ക് അങ്ങനല്ലായിരുന്നു. എനിക്ക് പറഞ്ഞു വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം പറഞ്ഞു കഴിഞ്ഞാലെ കൊണ്ട് എന്നോട് ചോദിക്കും, നീ തിരഞ്ഞെടുത്ത ജീവിതം നീ തന്നെ അനുഭവിച്ചോ എന്ന് പറയും. അതാണ് എനിക്കറിയാം പറയുന്നത്, ഇതുവരെയായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിമിഷം വരെ എൻ്റെ ലൈഫിൽ എന്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും എൻ്റെ ഫാമിലിയിൽ ഇന്ന് വരെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു വ്യക്തിയോടും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും പറയുന്നത് എൻ്റെ ചേച്ചിയോടാണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ, എൻ്റെ ഷീല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൾ, അവളോടാണ് ഞാൻ പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഷെയർ ചെയ്യുന്നത്. അല്ലാതെ വേറെ ആൾക്കാരോട് ആരോടും ഞാനങ്ങനെ ഷെയർ ചെയ്യാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കത് താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു വിഷമമായാലും സങ്കടമായാലും വേറെ ആൾ അറിയരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് വഴക്കിടും, അല്ലെങ്കിൽ പിണങ്ങിയിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ മിണ്ടും, ഞങ്ങൾ പഴയതിലും സന്തോഷമായിട്ട് ഞങ്ങൾ ജീവിക്കും. അപ്പോൾ അത് കാണുമ്പോൾ ആൾക്കാരെന്താ പറയുന്നത്, ഓ ഇവള് കുറച്ച് ദിവസം മുമ്പ് പിന്നെ എന്താ പറയുന്നത് ഭർത്താവ് ഇങ്ങനാണെന്ന് പറഞ്ഞു അങ്ങനാണെന്ന് പറഞ്ഞു, ഇപ്പം നോക്കി രണ്ടെണ്ണം കൂടെ അടയും ചക്കരയായിട്ട് എന്തിന് മറ്റുള്ളവരെയും കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ കുടുംബജീവിതത്തിൽ നന്മയായാലും തിന്മയായാലും നമ്മൾ മാത്രം അറിയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വീട്ടിനുള്ളിൽ തീരേണ്ടുന്ന കാര്യങ്ങളാണ്. അത് ഒരുപാട് വലിയ പ്രശ്നങ്ങളാക്കിയിട്ട് എന്താ പറയുന്നത് വലിയ ഇതാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ പിന്നെ രണ്ടു പേരുടെ മധ്യത്തിൽ വേറൊരു വ്യക്തി കയറി ഇടപെട്ടോ, അതോടുകൂടി കുടുംബജീവിതം തകർന്നു. എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നമ്മളുടെ കുടുംബജീവിതത്തിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് വേറൊരു വ്യക്തിക്ക് ഇടം കൊടുക്കരുത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ കുടുംബജീവിതത്തിൽ നമ്മളായിരിക്കണം തീരുമാനമെടുക്കേണ്ടുന്നത്. നമ്മുടെ ജീവിതത്തിൽ ശരിയായാലും തെറ്റായാലും അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, നമ്മളിൽ മാത്രം അത് ഒതുങ്ങണം. അങ്ങനെ ആകുമ്പോഴാണ് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രണയദിനത്തെ എനിക്ക് പറയാനുള്ളത്, വിവാഹത്തിന് ശേഷം പ്രണയിക്കുന്ന ദമ്പതികളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും സന്തോഷത്തോടുകൂടി മുന്നോട്ട് എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രണയദിനം ആശംസിക്കുന്നു. സന്തോഷത്തോടുകൂടി എല്ലാവരും ജീവിക്കുക, എല്ലാവരും ഈ ദിവസം അടിച്ചു പൊളിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.